6 മാസം കൂടുമ്പോൾ ലീവ് കിട്ടും അല്ലേ? അപ്പം എത്ര മാസമുണ്ട് ലീവ്? 2 മാസമോ അതോ ഒരു മാസമോ? പിള്ളേർക്ക് സങ്കടമായിരിക്കും, സങ്കടമൊന്നും ഇല്ലായിരിക്കും അല്ലേ? കാരണം ഇടയ്ക്ക് ഇങ്ങനെ വരുന്നോണ്ട്. ഇപ്പോൾ ഞാൻ നാട്ടിൽ നിന്നും വന്നിട്ട് 2 മാസമായി. ആ, ഓക്കെ. ആദ്യം എന്താണ് ചേട്ടൻ കുറുക്കനാന്ന് പറഞ്ഞത്? ഞാൻ ഓർത്ത് നെഗറ്റീവ് അടിക്കാൻ വന്ന ആളായിരിക്കുമെന്നാണ് ചിന്തിച്ചത്. അതുകൊണ്ടാണ് ചേട്ടനിട്ട ഫസ്റ്റ് മെസ്സേജ് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞത്. ചില ആൾക്കാരുണ്ട് ലൈവിലേക്ക് വന്നു കഴിയുമ്പോഴേ നെഗറ്റീവ് അടിച്ചുകൊണ്ട് വരും. പിന്നെ എന്താണ് വിശേഷങ്ങൾ? 3 പേര് മാത്രമേ ഉള്ളൂ ലൈവില്. ബാക്കിയെല്ലാവരും പോയോ? ഞാൻ കണ്ടില്ല നീ ഡിലീറ്റ് ചെയ്യാ. ചേട്ടൻ ഫസ്റ്റ് ഇട്ട കമന്റ് ഞാൻ ഡിലീറ്റ് ആക്കിയായിരുന്നു. കുറുക്കൻ അത് ചുമ്മാ ഇട്ട പേരാ. ഓക്കെ. ആ ഒരു വെറൈറ്റിക്ക് കിടക്കട്ടെ.
എൻ്റെ കർത്താവ്, നീ നീ സത്യം പറഞ്ഞതിൽ സന്തോഷമുണ്ട് ലിബി. ഞാൻ എന്ത് സത്യം പറഞ്ഞതിലാ സന്തോഷം? അപ്പൊ ചേട്ടൻ എന്താ ഉദ്ദേശിച്ചേ? ഉറക്കം കഴിഞ്ഞോ കുഞ്ഞേ? പോവാണോ? തിരിഞ്ഞു കിടക്കുവാണോ? പാവം, ഉറക്കം ശരിയാവുന്നില്ലേ?